എല്ലാവർക്കും ഏറെ പ്രതീക്ഷയും അതുപോലെ ആശങ്കയുള്ളൊരു മേഖലയാണ് AIൻ്റെയും റോബോട്ടിക്സിൻ്റെയും റോബോട്ടിൻ്റെയും മേഖല. എന്താണ് റോബോട്ട്, എന്താണ് AI? Artificial intelligence എന്ന് പറയുന്ന ഒരു മേഖല വളരെ വിശാലമായിട്ട് അവിടെ ഉണ്ട്. റോബോട്ട്, നമ്മൾ കാണുന്ന ഒരുപാട് റോബോട്ടുകളുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണ്, ഇതിനെക്കുറിച്ച് ഒരു ബാലപാഠം നൽകാൻ അല്ലെങ്കിൽ അത് ലഭിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളൊരുക്കുന്ന ഈ ചെറിയ ഒരു പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. കാരണം നമ്മൾ ഓൺലൈൻ ക്ലാസ്സായിട്ട് നിങ്ങൾക്ക് മുമ്പിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. വളരെ ചെറിയ ഫീയോടുകൂടെയാണ്. 5 ദിവസം നിങ്ങൾക്ക് ഞങ്ങളെ കൂടെ ഇരിക്കുമ്പോൾ ആ ഒരു ക്ലാസ്സിൽ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവും, ഇതാണ് വരാനിരിക്കുന്ന ലോകം, ഇങ്ങനെ പഠിച്ചാലേ ഇനി കാര്യമുള്ളൂ എന്ന് പറയാനും മനസ്സിലാക്കാനും നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങളൊക്കെ ചോദിച്ച് അതിൽ ക്ലിയർ ചെയ്യാനും ഒക്കെ ഉള്ള ഒരു സെഷൻ നമ്മളിവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്, കണ്ടക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു അവസരമായി ഇതിനെ ഉപയോഗപ്പെടുത്താൻ പറ്റും. ഒരുപാട് മദ്രസകളിലും അതുപോലെ സ്കൂളുകളിലും ഇതേ പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിട്ടുണ്ട്.
ഇനി കൈ കൊണ്ടാക്കിയ വിടൂലേ?
അതിൻ്റെ ഏതാനും പിക്ചറുകൾ ഈ ഒരു സൈഡിൽ കാണാൻ പറ്റും. നമ്മളെ പോലത്തെ ചെറിയ കുട്ടികൾ, 8 വയസ്സുള്ള 9 വയസ്സുള്ള കുട്ടികളൊക്കെയാണ് ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരുന്നത്. എന്തിനാണ് ഇങ്ങനെ ചെറിയ കുട്ടികളൊക്കെ ഇതിൻ്റെ മേഖലയിലേക്ക് വരുന്നതെന്ന് വെച്ചാൽ അവരുടെ മാതാപിതാക്കൾക്കറിയാം ഈ മേഖലയാണ് ഇനിയുള്ള ലൈഫ് ടൈം വളരെ ഭാവിയുള്ള ഒരു മേഖല എന്ന് പറയുന്നത്. ഡോക്ടറാണെങ്കിലും അതിന് AIയെക്കുറിച്ച് അറിയണം, ഇനി എഞ്ചിനീയർ ആണെങ്കിലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ച് അറിയണം. നമ്മുടെ ഏത് പ്രൊഫഷൻ ആയിക്കോട്ടെ, ആ മേഖലകളൊക്കെ കൈകടത്താൻ പോകുന്നത്, കൈവരിക്കാൻ പോകുന്നത് നമ്മുടെ AI ആണ്. അതിനെക്കുറിച്ചൊന്ന് അറിഞ്ഞു വെക്കണം. അതോടൊപ്പം നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകണം. എന്നിട്ട് എല്ലാം അറിയുന്ന ഒരാളായി സമൂഹത്തിന് മുമ്പിൽ ഇറങ്ങി വരേണ്ടതുണ്ട്. കാലത്തിൻ്റെ വിദ്യാഭ്യാസത്തെ നമ്മൾ മനസ്സിലാക്കാതെ പോയാൽ കാലം നമ്മൾ ചവിട്ടുകൊട്ടയിലേക്ക് എറിയും, യാതൊരു സംശയവുമില്ല. ഒരുപാട് ആളുകൾ ഡിഗ്രികളുണ്ട്, പക്ഷെ അവർക്ക് അവരുടേതായ ജോലിയിൽ എത്തിപ്പെടാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? സർട്ടിഫിക്കറ്റിൻ്റെ കുറവല്ല, സ്കില്ലിൻ്റെ കുറവാണ്. ഇന്ന് എല്ലാ കമ്പനിയും നോക്കുന്ന സ്കില്ലുണ്ടോ, കഴിവുണ്ടോ, എക്സ്പീരിയൻസ് ആണോ എന്നിങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നോക്കിയിട്ടാണ് ആവറേജ് നിലവാരത്തിൽ നമ്മളെയൊക്കെ അപ്പോയിൻമെൻറ്റ് ചെയ്യുന്നത്. ഇവിടെയാണ് നിങ്ങൾക്കുള്ള ഓപ്പർച്യൂണിറ്റി. നിങ്ങൾ വളരെ നിസ്സാരമായ ഒരു പൈസ കൊടുത്ത് അഥവാ അതൊന്ന് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഭാവിയിൽ അത് ഉപകാരപ്പെടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇത്ര അഡ്വാൻറ്റേജും അതുപോലെ പൊട്ടൻഷ്യലുള്ള ഒരു കോഴ്സ് അഥവാ ഇങ്ങനൊരു ഒരു വിദ്യാഭ്യാസ വിഭാഗം വേറെ ഇല്ല. കാരണം അത്രമേൽ സാധ്യതകളാണ് തുറന്നു തരുന്നത്. ഒരു വേസ്റ്റ് ബിന്നിൻ്റെ മുമ്പിൽ പോയിട്ട് നമ്മളിങ്ങനെ കടലാസ് കാണിക്കുമ്പോൾ എങ്ങനെയാണ് അത് തുറന്നു വരുന്നത് ഓട്ടോമാറ്റിക്കായിട്ട്? നമ്മൾ ജ്വല്ലറികളിലും മാളുകളിലും പോകുമ്പം അവിടെയുള്ള ഡോറ് നമ്മളെ കാണുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് തുറക്കുന്നുണ്ടല്ലോ. ഇതൊക്കെ എങ്ങനെയാണ് സാധിക്കുന്നത്? ഇതൊക്കെ ഒന്ന് നമുക്ക് പഠിക്കണ്ടേ? ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ ഇതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ നമ്മുടെ ഐഡിയക്കനുസരിച്ച് കഴിയും. അതിന് നിങ്ങളത് വേണമെങ്കിൽ ഞങ്ങൾ സഹായിക്കും. നിങ്ങൾക്ക് ഐഡിയ ഉണ്ടോ, അത് ക്രിയേറ്റിവിറ്റിയാണോ അഥവാ ടാലൻറ്റഡ് ആണോ നോക്കി നമുക്ക് വളരെ പെർഫെക്റ്റായിട്ട് നമ്മുടെ ഐഡിയകളൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ കഴിവുകൾ മറ്റുള്ള ലോകങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാനൊക്കെ സാധ്യത നമ്മുടെ ഒറ്റയ്ക്കുള്ള ഈ ഒരു ഇരുത്തത്തിൽ അഥവാ 5 ദിവസത്തെ ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കും. ഓരോ കുട്ടിയും മനസ്സിലാക്കേണ്ടത് 6 വയസ്സ് മുതൽ ഇതിൽ ചേരാൻ പറ്റും. ഇതിൽ എത്ര വലിയ കുട്ടികൾക്കും ഡിഗ്രി എടുക്കുന്ന കുട്ടികൾക്കും ഇതിലേക്ക് ചേരാം. എന്തിനു വേണ്ടിയിട്ട്? ഒരു എക്സ്പെരിമെൻറ്റ്. ഞാൻ എൻ്റെ കുട്ടിയെ ഒന്ന് ഇരുത്തി നോക്കട്ടെ, ആ കുട്ടിക്ക് എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിയുമോ, ഒരു ഐഡിയ അവനിക്ക് കിട്ടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ യാതൊന്നും പേടിക്കണ്ട, കൃത്യമായി അവനെ മോൾഡ് ചെയ്തെടുക്കുക. ഈ മേഖലയിൽ അവനൊന്ന് വളരെ നന്നായിട്ട് പാകപ്പെടുത്തി എടുക്കുകയാണെങ്കിൽ അവനായിരിക്കും നാളത്തെ വലിയ ഒരു ഭാവിയുള്ള കുട്ടി. കാരണം ഇന്ന് നമ്മൾ ഒരുപാട് കൊല്ലത്തെ പഴക്കമുള്ള സിലബസ് വെച്ചിട്ട് പഠിക്കുന്നുണ്ട്. ഞാൻ സിലബസിനെ കുറ്റം പറയുന്നില്ല, പക്ഷേ അത് പഠിച്ച് മുന്നോട്ട് പോയിക്കോളൂ. പക്ഷേ ലോകം ഇന്ന് ആവശ്യപ്പെടുന്നൊരു വിദ്യാഭ്യാസ സംവിധാനമുണ്ട്, അതാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, അതുപോലെ തന്നെ റോബോട്ടിക്സ്. ഈ രണ്ട് മേഖലയും കൂടിയും ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ട് നമുക്കൊന്ന് പഠിച്ചു നോക്കാം. എങ്ങനെയാണ് കൃത്യമായി അതിലേക്ക് എത്തിപ്പെടാൻ, എവിടെയാണ് ചോദിക്കേണ്ടത്, എങ്ങനെയാണ് പോകേണ്ടത്, ഏത് കോളേജിലാണ് പഠിക്കേണ്ടത്. മുതിർന്ന കുട്ടികളാണെങ്കിൽ അങ്ങനെ ചൂസ് ചെയ്യാൻ പറ്റും. ഏതായിരുന്നാലും 5 ദിവസത്തെ കോഴ്സ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഓൺലൈനിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ സമയത്തിനനുസരിച്ച് കേൾക്കാവുന്നതാണ്. ലൈവായിട്ട് സെഷൻ ഉണ്ടാവും. അതിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നമുക്കൊന്ന് ക്യൂരിയോസിറ്റി ഉണ്ടോ നോക്കുക. നമുക്കിത് പഠിക്കണോ വേണ്ടയോ, ലോകം ഇനി അടക്കി ഭരിക്കാൻ പോകുന്ന ഈ സംവിധാനങ്ങളെക്കുറിച്ച് പഠിക്കണോ വേണ്ടയോ, അതും ഒരു നിസ്സാര പൈസക്ക് പരിചയപ്പെടണോ വേണ്ടയോ എന്നുള്ളതൊന്ന് ആലോചിക്കുക. പറ്റുമെന്നാണ് അല്ലെങ്കിൽ പരിചയപ്പെടണമെന്നാണ് നമ്മുടെ മനസ്സ് പറയുന്നതെങ്കിൽ ആ സ്പോട്ടിൽ നമ്മൾ തീരുമാനമെടുക്കുക. ആ ഒരു തുക നിങ്ങൾ അയച്ചു തരിക. കൃത്യമായി നമ്മൾ അനൗൺസ്മെൻറ്റ് ചെയ്യും, എങ്ങനെയാണ്, എപ്പോഴാണ്, ഏത് ദിവസമാണ് എന്നൊക്കെ നിങ്ങൾക്ക് അറിയിച്ചു തരും. അതുപോലെ നിങ്ങളൊന്ന് കൂടെ നിൽക്കുക. ഇനി ഡൗട്ടുകളോ മറ്റെന്തോ ഉണ്ടെങ്കിൽ ലൈഫ് ടൈമായിട്ട് നമ്മളെ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് അതിൻ്റേതായ പരിഹാരങ്ങൾ നമ്മൾ കൊടുക്കാൻ കഴിയും. അഥവാ നിങ്ങൾ എവിടം വരെയാണോ എത്താൻ ആഗ്രഹിക്കുന്നത് അവിടം വരെ എത്താൻ വേണ്ടി നമ്മുടെ ഒരു ആ ഒരു ഫോളോ അപ്പ് എടുത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തരാൻ കഴിയും. ആ ഒരു രീതിക്കാണ് എല്ലാ മദ്രസകളിലും അതുപോലെ തന്നെ സ്കൂളുകളിലും ഇത് നടപ്പിലാക്കാൻ പോകുന്നത്. നല്ല രീതിക്ക് നല്ല ഉഷാറായിട്ട് പഠിച്ചു വരുന്ന ആളുകൾക്ക് നല്ല ഒരു പ്രസൻറ്റേഷനും അതുപോലെ തന്നെ ക്യാഷ് അവാർഡൊക്കെ നമ്മൾ കരുതുന്നുണ്ട്. ഏതായിരുന്നാലും നോക്കാം എവിടം വരെ കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളത്. അഥവാ നിങ്ങളുടെ കാഴ്ചപ്പാടനുസരിച്ച് ഈ ലോകത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരാളായി നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ തുടക്കമായിട്ട് ഇതിനെ കാണാൻ കഴിയും. അതല്ല, നമ്മൾ മടിയനാവുകയും മടിയനായ നമ്മൾ പിന്നീട് മടിയില്ലാതെ ജോലി അഥവാ സെറ്റപ്പിലേക്ക് എത്തിയ ആളുകൾക്ക് ജോലി ചെയ്യേണ്ടിയും വരും. അതുകൊണ്ട് നമ്മളെ മടി മാറ്റുക, നമ്മുടെ ക്യൂരിയോസിറ്റി വർദ്ധിപ്പിക്കുക, അറിയണമെന്ന ആഗ്രഹത്തെ ആ തീയണക്കാത്ത അഥവാ ആ ആഗ്രഹത്തെ തണുപ്പിച്ച് കളയാതെ കൂടെ നിർത്തുക. അപ്പോഴെല്ലാം സിമ്പിളായിട്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ നമുക്കൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് വേണ്ടി കണ്ടക്ട് ചെയ്യുന്ന ആ പ്രോഗ്രാമിലൊക്കെ നിങ്ങൾക്ക് വരാൻ കഴിയും. വളരെ തുച്ഛമായതെന്ന് പറയുമ്പം 500 രൂപ മാത്രമാണ്. ആ ഒരു തുകയ്ക്ക് വേണ്ടി നിങ്ങൾ മടിക്കേണ്ടതില്ല. കാരണം നല്ല ഒരു ക്ലാസ്സായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ പറയും ജോയിൻ ചെയ്തത് നന്നായിട്ടുണ്ട് എന്നുള്ളത്. ഒരുപാട് സെഷൻ ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ഒരുപാട് ഒരു പക്ഷേ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടാകാം. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഓൺലൈൻ പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് വേണ്ടിയിട്ട് കണ്ടക്ട് ചെയ്യുന്ന 5 ദിവസത്തെ പ്രോഗ്രാം വളരെ ഭംഗിയായിട്ട് നിങ്ങളൊന്ന് ആ ഒരു സെറ്റപ്പായിട്ട് വളരെ ഭംഗിയായിട്ട് നിങ്ങളതിലേക്ക് ജോയിൻ ചെയ്യുക. ശേഷം അത് കഴിഞ്ഞിട്ട് നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ നോക്കുക, എങ്ങനെയാണ് കാര്യങ്ങൾ, പഠിക്കണോ വേണ്ടിയോ, കണ്ടിന്യൂ ചെയ്യണോ വേണ്ടിയോ എന്നൊക്കെ നിങ്ങളൊന്ന് പറയുക. അപ്പോൾ ഇതിനു വേണ്ടി സെറ്റായ എല്ലാവരും ഇനി നമുക്കതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾ അറിയിക്കുന്നതാണ്.